നമസ്കാരം. ഞാനിന്നുള്ളത് വില്വാദ്രിനാഥൻ്റെ മണ്ണിലെ മറ്റൊരു പ്രശസ്തമായ മഹാക്ഷേത്രത്തിലാണ്. വളരെ പുണ്യപുരാതനമായൊരു ചൈതന്യം തുളുമ്പുന്നൊരു ക്ഷേത്രം. ഇവിടെ വന്നപ്പോൾ ലളിതാ സഹസ്രനാമാർച്ചനയും വിളക്ക് പൂജയും നടക്കേണ്ട സമയത്തായിരുന്നു. അതിനുള്ള തത്രപ്പാടിലായിരുന്നു ഭാരവാഹികളെല്ലാവരും. കടന്നു ചെല്ലുമ്പോൾ തന്നെ വലിയ ബലിക്കല്ല്, ചൈതന്യമാർന്ന മഹാദേവൻ്റെ ഒരു മുന്നിലേക്കാണ് ഞാൻ എത്തി നിൽക്കുന്നത്. മഹാദേവനെ കൂടാതെ അന്നപൂർണേശ്വരി, ഗണപതി, ശാസ്താവ്, കൂടാതെ കൂട്ടിന് നന്ദികേശൻ. വളരെ ചൈതന്യം തുളുമ്പുന്ന ഒരു ക്ഷേത്രമാണിത്. ഭക്തർക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും മഹാദേവൻ്റെ മുന്നിലെത്തി നിന്നാൽ ഭഗവാനെ എന്നും കാത്തുകൊള്ളണേ എന്ന ഒരേയൊരു മന്ത്രം മാത്രമേ നാവിൽ വരികയുള്ളൂ. പുറത്ത് കൂട്ടായി നാഗത്താമാരും ബ്രഹ്മരാക്ഷസും. കരിയിലകൾക്കിടയിൽ മാത്രമേ വസിക്കൂ എന്ന വാശിയോടുകൂടിയാണ് നാഗത്താമാരും ബ്രഹ്മരാക്ഷസും ഇരിക്കുന്നത്. വില്വാദ്രിനാഥൻ്റെ ശീതളക്കാറ്റേറ്റ് അങ്ങനെ നിൽക്കുന്ന മഹാദേവൻ പ്രകൃതിരമണീയമായ താഴ്വരയിലെ ഈ അമ്പലം ഭക്തജനങ്ങൾ എന്നും ഒരു ആശ്വാസമായിരുന്നു. ഭക്തർക്ക് വേണ്ടി എന്നും ചൈതന്യം നൽകുന്ന മഹാദേവനെ ഭക്തരും എന്നും ജീവിതത്തിൻ്റെ ഭാഗമായി കൊണ്ടു നടക്കുന്നു. വിളക്ക് പൂജയുടെ സമയമായിരിക്കുന്നു. അമ്മമാരും കുട്ടികളും വല്യമ്മമാരും ദേശക്കാരും എല്ലാവരും ഒരേ മനസ്സോടെ അമ്മേ ദേവി എന്ന മന്ത്രത്തിൽ അങ്ങനെ നിറഞ്ഞാടി നിൽക്കുകയാണ്.
ഭക്തർക്ക് വേണ്ടി സദാസമയവും തങ്ങളാൽ കഴിയുന്ന സഹായവും സഹകരണവും നൽകിക്കൊണ്ട് ക്ഷേത്ര ഭാരവാഹികൾ എന്നും കൂടെയുമുണ്ട്. ശിവരാത്രി മഹോത്സവത്തിനുള്ള തിടുക്കത്തിലാണ് ഇവിടെ എല്ലാവരും. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് ശിവരാത്രി മഹോത്സവം കൊണ്ടാടുന്നത്. 3 ദിവസം 4 ദിവസം ഭക്തർക്ക് വേണ്ടി മാത്രം നടത്തുന്ന ശിവരാത്രി വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നുണ്ട്. അന്നദാനം നടത്താറുണ്ട്. അന്നദാനം എന്ന് പറയാൻ പറ്റില്ല, വിഭവസമൃദ്ധമായ സദ്യയാണ് നൽകുന്നത്. എല്ലാ കൊല്ലവും കഴിഞ്ഞ വർഷത്തേക്കാൾ അതിഗംഭീരമായി നടത്തുന്നൊരു പ്രോസസ്സാണ്. ഭക്തരും ദേശക്കാരും എല്ലാവരും ഒരു മെയ് മറന്ന് സഹകരിക്കുന്ന ഒരു കാഴ്ച നാം കാണാറുണ്ട് അവിടെ. എല്ലാവരും ഒരേ മനസ്സോടുകൂടി ദേവിയെ നമ, പരാശക്തിയെ നമ എന്നുരുവിട്ടുകൊണ്ട് ലക്ഷ അർച്ചനയ്ക്കും ദേശ വിളക്കും നടക്കുന്നു. ക്ഷേത്രം ഭാരവാഹികളായ പ്രസിഡന്റ് വിജയരാഘവ പണിക്കർ, ക്ഷേത്രം സെക്രട്ടറി പി രമേശൻ, ക്ഷേത്രം ട്രഷറർ പ്രഭാകരൻ നായർ എന്നിവർ ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്ര ചൈതന്യത്തെക്കുറിച്ചും ക്ഷേത്രം പണ്ട് എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ചുമെല്ലാം അവർ സംസാരിക്കുകയുണ്ടായി. അവരുടെ വാക്കുകളിലേക്ക്.
അമ്പലം ഇതുപോലെ കാട് പിടിച്ച് കിടന്നിരുന്നൊരു സ്ഥലമാണ്. അത് 2004-ൽ ഞങ്ങളൊരു ട്രസ്റ്റ് രൂപീകരിച്ച് 25 വ്യക്തികൾ കൂടിയിട്ട് ഒരു കണ്ടാണത്ത് മൂസുമാരുടെ വകയായിരുന്നു ഈ സ്ഥലം. അവരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ സ്ഥലം വാങ്ങി. ആ വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അതിനുള്ളിൽ 750 വർഷത്തോളം പഴക്കമുള്ള ഒരു മഹാദേവൻ്റെ എന്ത് ശിവലിംഗം ഉണ്ട്. അതേപോലെ തന്നെയാണ് അത് നമ്മുടെ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ, അഷ്ടമംഗല്യം വെച്ച് നോക്കിയപ്പോഴാണ് അറിഞ്ഞ് അവിടെ ഒരു മഹാഗണപതിയുടെയും സാന്നിധ്യം ഉണ്ടായിരുന്നത്. അപ്പോഴാണ് നമ്മൾ കൃഷ്ണശിലയിൽ ആ ഇത് ഇവിടുന്ന് കിട്ടിയില്ല, അത് കളവ് പോയിരുന്നു. നമ്മൾ അതേ രൂപത്തിൽ കൃഷ്ണശിലയിൽ മറ്റേ മഹാഗണപതിയുടെ വിഗ്രഹം ഉണ്ടാക്കി. പിന്നെ ഉണ്ടായിരുന്നാണ് നേരത്തെ സർപ്പങ്ങളുടെ ആ സർപ്പങ്ങളുടേത് ചിത്രകൂട കല്ലിൽ സർപ്പശിലി ഉണ്ടാക്കിയിട്ട് അവിടെയും ആരാധിച്ചു വരികയാണ്. അതിനുശേഷം ഗണപതിയുടെയും അതേപോലെ ശാസ്താവിൻ്റെയും പ്രതിഷ്ഠ നടത്തിയത്. ആ ഗണപതിയല്ല, ഗണപതി ആദ്യം വന്നു. അന്നപൂർണേശ്വരി അതേപോലെ തന്നെ ശാസ്താവിൻ്റെയും പ്രതിഷ്ഠ നടത്തി. അങ്ങനെയാണ് ഇതിൻ്റെ കൂടുതലായിട്ട്. പിന്നെ ഇതെല്ലാം നമുക്കറിയേണ്ടത് ഈ അഷ്ടമംഗല്യ പ്രശ്നവും അതേപോലെ നാട്ടുകാരുടെ എന്നുള്ള അറിവ് വെച്ച് മാത്രമാണ് നമുക്കിതെല്ലാം അറിയുന്നത്. ആ സർപ്പക്കാവിലും ഇതേപോലെ സർപ്പശില നിർമ്മിക്കുകയും ചിത്രകൂടം നിർമ്മിച്ച് അത് സർപ്പശില നിർമ്മിച്ച് വെക്കുകയാണ് ചെയ്തത്. എന്തായാലും അതിനുശേഷം ഇവിടെ വളരെയധികം പുരോഗമന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. എല്ലാ ക്ഷേത്ര ആചാരങ്ങൾക്കനുസൃതമായി മാത്രമാണ് നമ്മൾ ചെയ്തു വന്നിരുന്നത്. അതേപോലെ നവീകരണ കലശം, പ്രതിഷ്ഠാ ദിനം, അതേപോലെ തന്നെ ശിവരാത്രി എല്ലാം വളരെ ഭക്തിയോടും വളരെ നല്ല നിലയിൽ എല്ലാവരുടെയും നാട്ടുകാരുടെയും അതേപോലെ എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായം കൊണ്ട് മാത്രമാണ് നമുക്കിതെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റുന്നത്. അത് തന്നെയാണ് ഇന്ന് നടന്ന വിളക്ക് പൂജ. ഞങ്ങൾ കുറച്ചു കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അതും മഹാദേവൻ്റെയും അതേപോലെ പരാശക്തിയുടെയും കരുണ കൊണ്ട് ഞങ്ങൾക്കതും വളരെ ഭംഗിയായി നടത്താൻ പറ്റി. ഇപ്പോൾ ഇനിയിപ്പോൾ വരും മഹാദേവനും അതേപോലെ എല്ലാ ഈശ്വരന്മാരുടെയും കരുണയുണ്ടാകും എന്നുള്ള പ്രാർത്ഥനയോടെ എല്ലാവർക്കും, ഈ നാട്ടിലെല്ലാവർക്കും എല്ലാ അഭീഷ്ടസിദ്ധിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ നിർത്തട്ടെ. ഓം നമഃ ശിവായ.